ഒരു കാലത്ത് തീവണ്ടി അപകടങ്ങൾ ഉണ്ടായിട്ടില്ലേ? അന്നുവരെ ചരിത്രത്തിൽ കണ്ടിട്ടില്ലാത്ത രൂപത്തിൽ തീവണ്ടികൾ അപകടത്തിൽപ്പെടുന്നു, തീവണ്ടികൾ കൂട്ടിമുട്ടുന്നു. ഇതൊക്കെ വെറുതെ സംഭവിക്കുന്നതാണ് എന്ന് ചിന്തിക്കാൻ നമ്മൾ അത്രമാത്രം പൊട്ടന്മാരൊന്നും അല്ലല്ലോ.
ആഗ്രഹം
നമുക്ക് മനസ്സിലാകും എങ്ങനെയാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്ന്. അപ്പോ ഈ തീവണ്ടി ട്രെയിൻ പാളത്തില് ഒരുപാട് കല്ലും കമ്പും കട്ടയും ഒക്കെ പറക്കി വെച്ച് അതിൻ്റെ അടിയിലുള്ള കമ്പി വളയങ്ങളൊക്കെ ഊരി വെച്ച് ചുറ്റികയ്ക്ക് അടിച്ച് പൊട്ടിച്ച് കല്ലുകളും കമ്പികളും തടികളും ഒക്കെ കൊണ്ടിട്ട് മനഃപൂർവ്വം തീവണ്ടി അപകടത്തിൽപ്പെടുത്തി തീവണ്ടി യാത്ര ഇന്ത്യയിൽ സുരക്ഷിതമല്ല എന്ന് കാണിച്ചു തീർക്കുന്നതിനു വേണ്ടി മദ്രസകൾ കേന്ദ്രീകരിച്ച് കുട്ടികളെ ഉപയോഗപ്പെടുത്തി മതപണ്ഡിതന്മാരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് NIA കണ്ടെത്തി. അതിന്റെ വിശദമായിട്ടുള്ള റിപ്പോർട്ട് സഹിതം ഞാൻ തന്നെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, ലൈവുകളും ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ NIA അവരെയൊക്കെ പൊക്കിയെടുത്തപ്പോൾ കുട്ടികൾക്കറിയില്ല, അതിനെ സംബന്ധിച്ചിട്ടൊന്നും അറിയുമായിരുന്നില്ല. അപ്പോഴാണ് ശരി ഇവരാണിതിന് പിന്നിൽ, പിന്നെ ഇന്ത്യയിലെ തീവണ്ടികളൊക്കെ കാര്യക്ഷമമായ രൂപത്തിലല്ല പ്രവർത്തിക്കുന്നത് എന്ന് കാണിക്കണമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് കപ്പൽ മുങ്ങുന്നു, ചരക്ക് കപ്പൽ നിന്ന് കത്തുന്നു, ഇപ്പോഴിതാ ഉയർന്നു പൊങ്ങിയ ഫ്ലൈറ്റ് കത്തുന്നു, ഒരാൾ മാത്രം അതിസാഹസികമായി രക്ഷപ്പെടുന്നു. ഇന്നലെ തിരുവനന്തപുരത്ത് നിന്ന് ഉയർന്ന ഫ്ലൈറ്റ് പൊങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഇന്ധനം കാര്യമായിട്ടില്ല എന്ന് മനസ്സിലായത്. ഇതൊക്കെ വിശ്വസിക്കാൻ സാധാരണക്കാരെന്ന നിലയ്ക്ക് നമുക്ക് ബുദ്ധിമുട്ടാണ്. ഇന്ധനമുണ്ടോ ഇല്ലേ എന്ന് ഉറപ്പാക്കാതെയാണോ ഈ ഒരു വലിയ ദുരന്തം, വിമാന ദുരന്തം നടന്ന് ആ വിമാന ദുരന്തത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ആ വിഷയത്തെക്കുറിച്ച് കൂടുതലായി വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു വിമാനം പൊങ്ങുന്നു, ഇന്ധനമില്ല എന്നതിന്റെ പേരിൽ വീണ്ടും അത് താഴേക്ക് ഇറക്കുന്നു എന്ന് പറയുമ്പോൾ എന്തോ ബുദ്ധിമുട്ടാണെന്ന് വിശ്വസിക്കാൻ. അട്ടിമറി കപ്പൽ
അതോ കയറ്റിയതാണോ? അന്നും ഞാൻ പറഞ്ഞു, ഈ വെള്ളം കയറിയല്ലേ മുങ്ങുന്നത്, എങ്ങനെ വെള്ളം കയറി?
കപ്പല്
ഒരുപാട് കാര്യങ്ങൾ. ഇട ഇത് മുങ്ങാൻ കാര്യം എന്താ? ഇന്ന് വരെ ആർക്കും അറിയില്ല.
ആർക്കും അറിയില്ല.
കാർബോക്സൈഡൊക്കെ ഇറങ്ങും, അത് ചെയ്യും. മറ്റേ കപ്പൽ അതിനു മുമ്പേ മുങ്ങിയതാ, രണ്ടാഴ്ച മുമ്പേ അപകടത്തിൽപ്പെട്ടല്ലോ ഒരു കപ്പൽ. എല്ലാ വശവും ആലോചിക്കണമല്ലോ. ഞാൻ ഈ കഴിഞ്ഞ രണ്ട് കപ്പലുകൾ അപകടത്തിൽപ്പെട്ടല്ലോ.
പെട്ടു.
ഒരു കപ്പൽ ഇപ്പൊ കത്തി തീർന്നു തീർന്നില്ല എന്നുള്ള മട്ടിലാണ്. മറ്റേ കപ്പൽ അതിനു മുമ്പേ മുങ്ങിയതാ, രണ്ടാഴ്ച മുമ്പേ. എന്താ ഈ കപ്പൽ മുങ്ങാൻ കാരണം? നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞു? എനിക്കും അറിയില്ല. ആദ്യത്തെ കപ്പൽ മുങ്ങാൻ കാരണം എന്താ? മുങ്ങിയതിന്റെ ഭവിഷ്യത്ത് അതിനകത്തുനിന്ന് ഹൈഡ്രോക്ലോറോ പെറോക്സൈഡ് കാർബോക്സൈഡ് ഒക്കെ ഇറങ്ങും, അത് ചെയ്യും, മീൻ അത് തിന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വരും അങ്ങനെ വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ. ഇട ഇത് മുങ്ങാൻ കാര്യം എന്താ? ഇന്ന് വരെ ആർക്കും അറിയില്ല.
വെള്ളം കയറിയല്ലേ മുങ്ങുന്നത്? എങ്ങനെ വെള്ളം കയറി? എവിടെ നിന്ന് വെള്ളം കയറി?
എങ്ങനെ വെള്ളം കയറി? എവിടെ നിന്ന് ആര് കയറ്റി?
അതോ കയറ്റിയതാണോ? അന്നും ഞാൻ പറഞ്ഞു, ഈ വയസ്സായ കപ്പലെല്ലാം കൊണ്ടുവന്നിട്ട് ഇവിടെ ചവിട്ടി മുക്കുകയാണ്. ആ കപ്പലിൽ കൂടുതൽ വെള്ളം കയറ്റി അത് മുക്കാൻ വേണ്ടിയിട്ടാണ് ക്യാപ്റ്റൻ അടക്കം 3 പേര് അതിൽ നിന്ന് ചാടാതെ വെയിറ്റ് ചെയ്തത്. ബാക്കി 10-22 എണ്ണത്തെ ആദ്യമേ തന്നെ ഇന്ത്യൻ നേവിയെ ഏൽപ്പിച്ചു, പിള്ളേരെ കൊണ്ടുപോയി കേട്ടോ, ഞാൻ കൂടെ ഇച്ചിരി പണിയുണ്ട് ബാക്കി. ആ പണി ബാക്കിയുള്ളത് അതിനകത്ത് കൂടുതൽ വെള്ളം കയറ്റിയിട്ട് അത് മുങ്ങാൻ 28 ഡിഗ്രി ചെരിഞ്ഞിരിക്കുക. ശകലം വെള്ളം കൂടെ കയറി കഴിഞ്ഞാൽ പൊത്തോന്ന് പറഞ്ഞത് വെള്ളത്തിനടിയിൽ പൊക്കോളും. ഇതല്ലേ നടന്നത്? ഇതല്ല എന്നുള്ളതിന് നിങ്ങളുടെ എന്തെങ്കിലും ഒരു ഡോക്യുമെന്റ് ഉണ്ടോ?
എന്തെങ്കിലും തെളിവുണ്ടോ?
ആരെങ്കിലും എന്തെങ്കിലും സ്റ്റഡി ചെയ്തോ? ഇല്ല. ഇപ്പൊ ഈ കപ്പലിൽ പടക്കം പോലെ കണ്ടെയ്നർ പൊട്ടിത്തെറിക്കുന്നു, ദിവസം 2-3.
കണ്ടോ?
എന്താ ഈ സംഭവം?
ഇതേ രൂപത്തിൽ തന്നെ ചിന്തിക്കുന്ന അനവധി നിരവധി രാജ്യസ്നേഹികൾ ഈ രാജ്യത്തുണ്ട്. വെറുതെ ഒരു കപ്പൽ മുങ്ങില്ല, ചരക്ക് കപ്പലുകൾ മാത്രം ലക്ഷ്യം വയ്ക്കുന്നു. ഇതെങ്ങനെ? ആ തീവണ്ടി അപകടങ്ങൾ ഉണ്ടായ അതേ കാരണങ്ങൾ തന്നെയാണോ ചരക്ക് കപ്പൽ കത്തിയതിന്റെയും മുങ്ങിയതിന്റെയും പിന്നിൽ? ഇത് തന്നെയാണോ ഫ്ലൈറ്റ് കത്തിയതിന്റെ പിന്നിലും? സ്വാഭാവികമല്ലേ ഇങ്ങനെ ചിന്തിക്കാലോ.
അത് ക്ലാസ് 3 സ്ഫോടക വസ്തുവാണ്. എന്താ ഈ ക്ലാസ് 3 എന്ന് വെച്ചാൽ? ഓലപ്പടക്കമോ ഏറുപടക്കമോ പന്നിപ്പടക്കമോ പണ്ടടങ്ങുന്ന എന്തെങ്കിലും സാധനം കാര്യം പറയണ്ടേ? മൊത്തം കണ്ടെയ്നറിൽ 157 എണ്ണത്തിൽ സ്ഫോടക വസ്തുക്കളുണ്ട്. സ്ഫോടക വസ്തു എന്ന് പറഞ്ഞാൽ എന്തും ആകാം, ആറ്റംബോംബും ആകാം, ഇല്ലേ? ഇത് എത്ര എണ്ണം വെള്ളത്തിൽ പോയി ആർക്കും അറിയാം. ഒരു കണക്കോ കുമ്മട്ടിക്കോ ഒന്നുമില്ല. ജനമെല്ലാം കൂടെ ഞാനടക്കം ബഹളം വെച്ച് കഴിഞ്ഞപ്പോൾ ഇന്നാ പിടിച്ചോന്ന് പറഞ്ഞൊരു FIR Fort Kochi police സ്റ്റേഷനിലെ FIR SMC കമ്പനിക്കെതിരെ. അമ്പട, കൊള്ളാം, നല്ല കാര്യമാണ്. സംഭവം കഴിഞ്ഞ് കാറ്റ് ഊതി കഴിഞ്ഞപ്പോൾ പിന്നാലെ പോയിട്ടൊരു FIR. ഇപ്പൊ മറ്റേ തീ പിടിച്ച കപ്പലിനെതിരെയും FIR. ഇതൊക്കെ പറഞ്ഞ് നമ്മുടെ FIRനെ അവർക്ക് പേടിയാണെന്ന് തോന്നുന്നു.
കുട്ടികളുടെ മോശം എഴുത്തിൽ നിന്ന്.
പരസ്യം എന്താണ്? ഞാൻ ഇസ്രായേലിലേക്ക് പോകാൻ ശ്രമിക്കാം. ഇന്ത്യ നിന്റെ വാപ്പാക്ക് സ്ത്രീധനം കിട്ടിയതാണല്ലോ ലത്തീഫെ, അതുകൊണ്ട് എന്റെ രാജ്യം ഇസ്രായേലാണോ? ഇന്ത്യ നിന്റെ വാപ്പാക്ക് സ്ത്രീധനം കിട്ടിയതാണോ? ഉമ്മാടെ വാപ്പായോ ഉമ്മായോ അങ്ങനെ എഴുതി കൊടുത്തതാണോ? എന്നോട് ഇസ്രായേലിലേക്ക് പോയിക്കോളാൻ ഒരുത്തൻ ലത്തീഫ് വന്നിട്ട് പറയുകയാണ്.
ഇതൊക്കെ പറഞ്ഞ് നമ്മുടെ FIRനെ അവർക്ക് പേടിയാണെന്ന് തോന്നുന്നു. നമ്മുടെ പോലീസിന് ജൂറിസ്ഡിക്ഷൻ നമ്മുടെ നാട്ടിലല്ലേ ഉള്ളൂപ്പാ. SMC കമ്പനിയുടെ ആളിനെ നിങ്ങളെങ്ങനെ പിടിക്കുന്നത് നിങ്ങളുടെ FIR വെച്ചിട്ട്? FIR ഒന്നുമല്ല പ്രശ്നം. ഇവരെ പിടിച്ച പിടിയാലെ കോമ്പൻസേഷൻ വാങ്ങണം, ഈ സാധനം പരസ്യമാക്കണം, ഈ മാനിഫെസ്റ്റ് കപ്പൽ എങ്ങനെ മുങ്ങി എന്നുള്ള വിവരം ഇതെല്ലാം പുറത്തു പറയണം. ജനങ്ങളുടെ പിന്തുണ നിങ്ങൾക്ക് ഈ കാര്യത്തിൽ ആവശ്യമാണ്. അതല്ലെങ്കിൽ നിങ്ങളും അവരും കൊല്യൂഡ് ചെയ്യുന്നു എന്ന് വിചാരിക്കും. ഇപ്പോൾ വിമാനം തകർന്നത് നിങ്ങൾ നോക്കിക്കോ, 3-4 ദിവസം ഇത് വാർത്തയാകും, പിന്നെ ഇതങ്ങ് പോകും.
പോകും. അല്ല, സാധാരണ നമ്മുടെ നാട്ടിൽ ഇതാണ് സംഭവിക്കുന്നത്.
വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ്
തീവണ്ടി അപകടങ്ങൾ, കൺവെൻഷൻ സെന്ററിൽ സ്ഫോടക വസ്തുക്കൾ വെച്ച് പൊട്ടിത്തെറിക്കുന്നു. അതുപോലെ പോപ്പുലർ ഫ്രണ്ട് ഭീകരർ പലയിടങ്ങളിലായി സ്ഫോടനം നടത്തുമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ FIR-കൾ പുറത്തു വന്നിട്ടുണ്ട്. ഇവരുടെ മൊഴികൾ NIA പുറത്തു വിട്ടിട്ടുണ്ട്. പിന്നീട് അതിന്റെ പിന്നാമ്പുറങ്ങൾ ആരും അറിയില്ല. ഏതൊരു വാർത്തയും രണ്ടോ മൂന്നോ ദിവസം വൈറലായി ചൂട് പിടിച്ചു നിൽക്കും. അത് കഴിഞ്ഞാൽ പുതിയ വാർത്തകളുടെ പിന്നാലെ പോകും ജനങ്ങളും മാധ്യമങ്ങളും.
എന്നൊക്കെ പറയുമല്ലോ, ഓറഞ്ച് കളറിലാണ് ആ ബ്ലാക്ക് ബോക്സ് എന്ന് വിളിക്കുന്നതേ ഉള്ളൂ, ഓറഞ്ചാണ് അതിന് കളർ.
അതിനകത്ത് രണ്ട് റെക്കോർഡറുണ്ട്. ഒന്ന് ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡർ, രണ്ട് വോയിസ് റെക്കോർഡർ. അപ്പോൾ ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡിൽ ഫ്ലൈറ്റിൻ്റെ സകല ഡാറ്റ, ഏകദേശം 800ഓളം ഡാറ്റ, ഓരോ എഞ്ചിൻ്റെ ചൂട്, സ്പീഡ്, എല്ലാ സാധനവും, വിങ് ആംഗിൾ, അത് ഇതെല്ലാം 800 ഡാറ്റ സൈമൾട്ടേനിയസ് ആയിട്ട് അത് ഇങ്ങനെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കും. മറ്റത് കോക്പിറ്റ് വോയിസ് റെക്കോർഡർ, COR. കോക്പിറ്റിൽ നടക്കുന്ന സംഭാഷണങ്ങൾ മുഴുവൻ പൈലറ്റ് കോ പൈലറ്റിനോട് പറയുന്നത്, ഫ്ലൈറ്റ് എഞ്ചിനീയറോട് സംസാരിക്കുന്നത്, എഞ്ചിൻ്റെ ഊ എന്ന് പറഞ്ഞുള്ള ഒച്ച, മുരൾച്ച, മറ്റേത് അത് ഇത് എല്ലാം ഇവൻ ക്ലീനായിട്ട് റെക്കോർഡ് ചെയ്യും. ഈ രണ്ട് റെക്കോർഡറും ചേർന്ന് ഒരു പാക്കറ്റിലാക്കിയിട്ട് അത് ഡീപ് സീയിൽ വീണാലും തീയിൽ വീണാലും എന്ത് പൊട്ടിത്തെറിയിൽ വന്നാലും ഒന്നും അതിന് സംഭവിക്കില്ല. ഇതാണ് ബ്ലാക്ക് ബോക്സ് എന്ന് വിളിക്കുന്നത്. അതിൻ്റെ കളർ ഓറഞ്ചാണ്. കാരണം മറ്റ് സാധനങ്ങളുടെ കൂട്ടത്തിൽ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന കളർ ഓറഞ്ച് ആയതുകൊണ്ട് ഓറഞ്ച് കളറിലാണ്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ രഹസ്യം കംപ്ലീറ്റ് പുറത്തു വരും. അപ്പോഴത്തേക്ക് നമുക്കിതിൻ്റെ താല്പര്യം നഷ്ടപ്പെട്ട് കാണും. ആ സമയത്ത് ഒന്നുകിൽ നിലമ്പൂർ തെരഞ്ഞെടുപ്പിലായിരിക്കും നമ്മൾ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വോട്ടെണ്ണലിലായിരിക്കും. അതിന് ഫ്ലൈറ്റ് ഡാറ്റ അതൊക്കെ പോയില്ലേ? അല്ല ചേട്ടാ, ഇംഗ്ലണ്ടിൽ പോയ ആ വിമാനം, ആ ഇംഗ്ലണ്ടിൽ അല്ല അത് കഴിഞ്ഞില്ലേ, അത് വീണു, അതൊക്കെ പെറുക്കി കൊട്ടയിലാക്കി കൊണ്ടുപോയില്ല, എല്ലാം കഴിഞ്ഞല്ലോ.
അതെ, അത്രേ ഉള്ളൂ.
അല്ല അത് വീഴാൻ കാര്യം എന്താ? അത് വീഴാൻ എന്തെങ്കിലും കാര്യം ഉണ്ടാ? അത് താൻ പോകും, ഇവിടെ തെരഞ്ഞെടുപ്പ് എണ്ണുമ്പോഴാണല്ലോ തൻ്റെ എന്ന് പറഞ്ഞിട്ട് ഇത് അന്വേഷിക്കുന്ന ആളെ തല്ലാൻ പറ്റും ആൾക്കാർ.
ആ അതാണ്.
ഇതാണ് നമ്മുടെ ക്യൂരിയോസിറ്റി എന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ മാസം DGCA, director general of civil aviation, ടാറ്റയിലെ safety ഇൻചാർജിനെ 30 ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. കാരണം സേഫ്റ്റി ഒന്നും ശരിയല്ല എന്ന് പറഞ്ഞിട്ട്. ആരെങ്കിലും അറിഞ്ഞോ? ഇത് ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ട് പിന്നെ അത് റെക്ടിഫൈ ചെയ്തോ ഈ പ്രശ്നങ്ങളൊക്കെ?
ഇല്ല.
ഈ വിമാനം തന്നെ തലേ ദിവസം രാത്രി പാരീസിൽ നിന്ന് ഡൽഹിയിൽ വരുന്നു. രാവിലെ 10 മണിക്ക് ഡൽഹിയിൽ നിന്ന് പുറപ്പെട്ട് 11:05 അഹമ്മദാബാദിലെത്തുന്നു. ഡൽഹിയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് വരുമ്പോൾ തന്നെ ഇംഗ്ലണ്ടിലേക്ക് പോകാനുള്ള യാത്രക്കാരും അതിലുണ്ട്. യാത്രക്കാർ അഹമ്മദാബാദിൽ ഇറങ്ങിയിട്ട് വീണ്ടും ചെക്ക് ഇൻ ചെയ്യണം. അവരുടെ ബാഗേജ് വിമാനത്തിൽ തന്നെ ഉണ്ടാകും. ആള് ഇന്റർനാഷണൽ ടെർമിനലിൽ വീണ്ടും ചെക്ക് ഇൻ ചെയ്യണം. ഇതൊക്കെ നമ്മൾ സാധാരണ ചെയ്യുന്നതാണ്. അങ്ങനെ കയറിയ ഫ്ലൈറ്റാണ് 11:05 എത്തിയ ഫ്ലൈറ്റ് 1:38, അതായത് 12 2.5 മണിക്കൂറിന് ശേഷം ഇംഗ്ലണ്ടിലേക്ക് പുറപ്പെടുകയാണ്. ഇങ്ങനെയൊക്കെ ഒരു ഫ്ലൈറ്റ് ഓടാമോ? ഇത്രയൊക്കെ ബിസി ആകാമോ? കാര്യം ശരിയാണ്, വിമാനം ആകാശത്ത് നിൽക്കുന്നതാണ് വിമാന കമ്പനിക്ക് ലാഭം. എല്ലാ വിമാനങ്ങളും എപ്പോഴും ആകാശത്തുണ്ടാവുക എന്നുള്ളതാണ് 100% യൂട്ടിലിറ്റി. ബട്ട് ഇതിനിടയ്ക്ക് മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ നടക്കണ്ടേ? അതിനൊരു മെയിൻ്റനൻസ് ചാർട്ടില്ലേ? ആ ചാർട്ട് നോക്കി ഓരോന്നും ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് ഇത് നോക്കി okay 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 അടിച്ച് പോകണ്ടേ? ഇതൊക്കെ ചെയ്യുന്നുണ്ടോ? ഓവർലോഡായി എന്ന് ചിലർ പറയുന്നുണ്ട്. ഓവർലോഡ് ആകുന്നത് എങ്ങനെ? ലോഡ് ചെയ്യുന്നത് തന്നെ 3 തരം ചെക്കിങ് കഴിഞ്ഞിട്ടാണ് ലോഡ് ചെയ്യുന്നത്. ഈ മൂന്നും തമ്മിൽ ടാലി ആകണം. മൊത്തം 1500 കിലോ വെയിറ്റ് കയറ്റിയിട്ടുണ്ട്. 1500 1500 1500 എന്ന് 3 പേരുടെയും ലിസ്റ്റിൽ വരണം. അത് ക്യാപ്റ്റനെ അറിയിക്കും, 1500 ഒരു സൈഡിൽ കയറ്റിയിട്ടുണ്ട് എന്ന്. ക്യാപ്റ്റൻ ഫ്ലൈറ്റിന്റെ ഡാറ്റ എടുത്തിട്ട് കിതാബ് എടുത്തിട്ട് നോക്കും, ഒരു സൈഡിൽ എത്ര വരെ കയറാം, 1700 വരെ കയറാം, അപ്പോൾ 1500 കയറ്റി, ഓക്കെ. ഇങ്ങനെയാണ് ഒരു വിമാനം പുറപ്പെടുന്നത്. പലപ്പോഴും നമ്മൾ അതിലിരുന്ന് അസ്വസ്ഥരാകാറുണ്ട്, ഇതെന്ത് നേരെ എത്ര ഇതിനകത്ത് കയറ്റി മനുഷ്യനെ പൂട്ടിയിട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അവരുടെ ഈ സേഫ്റ്റി ചെക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് അവർക്ക് വണ്ടി വിടാൻ പറ്റുള്ളൂ. ഇതൊക്കെ കഴിഞ്ഞ് വിട്ട വണ്ടി ഇത്രയധികം സേഫ്റ്റി സംവിധാനങ്ങൾ, ഇത്രയധികം സ്റ്റാൻഡ് ബൈ, 100% എഞ്ചിൻ സ്റ്റാൻഡ് by, ഇതൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് സ്തംഭിച്ചു പോവുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് പ്രിയപ്പെട്ടവരെ അട്ടിമറി അല്ലാതെ വേറെ ഒന്നും എനിക്ക് കാണാൻ സാധിക്കും.
ഇതാണ് ചോദ്യം. ഇത് തന്നെയാണ് നമ്മളും ഈ സംഭവം നടന്ന അന്നു മുതൽ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും യാദൃച്ഛികമായി സംഭവിച്ചതല്ല. കുറ്റമറ്റ രൂപത്തിൽ ഇതിനകത്ത് പ്രവർത്തിക്കുന്ന നൂറുകണക്കിന് ആളുകളുണ്ട്. ഇത്രയും ആളുകളും കുറ്റമറ്റ രൂപത്തിൽ പ്രവർത്തിച്ചിട്ടും എന്തുകൊണ്ടാണ് ഈ രൂപത്തിൽ ഒരു അപകടത്തെ മുൻകൂട്ടി കണ്ടറിഞ്ഞ് അതിനെ ഇല്ലാതാക്കാൻ സാധിക്കാത്തത് എന്ന ചോദ്യം ഉയരുമ്പോഴാണ് ഇതിന് പിന്നിൽ ശക്തമായിട്ടുള്ള കറുത്ത കരങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന്.